രാജകുമാരി ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ വാർഡ് വിഭജനം അശാസ്ത്രീയമായ രീതിയിലെന്ന ആരോപണവുമായി കോൺഗ്രസ്. രാഷ്ട്രീയമായി സി പി എമ്മിന് ഗുണം ചെയ്യുന്ന സാഹചര്യം ഒരുക്കുവാൻ രാജകുമാരി ടൗൺ വാർഡിനെ മൂന്ന് വാർഡുകളായി വെട്ടിമുറിച്ചെന്നും ഇതിനെതിരെ പരാതി നൽകിയിട്ടും വേണ്ട രീതിയിലുള്ള നടപടികൾ സ്വീകരിച്ചില്ലെന്നും കോൺഗ്രസ് ആരോപിച്ചു. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടുമെന്നും നഷ്ടപ്പെട്ടിട്ടുള്ള വാർഡുകളും പഞ്ചായത്തുകളും തിരിച്ചു പിടിക്കുമെന്നും K P C C media വക്താവ് അഡ്വക്കേറ്റ് സേനാപതി വേണു വ്യക്തമാക്കി.
ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്ന കൊച്ചുത്രേസ്യ പൗലോസ് പ്രതിനിധീകരിച്ച രാജകുമാരി ഡിവിഷൻ അല്ലെങ്കിൽ രാജകുമാരി ഉൾപ്പെടെയുള്ള ആ ഡിവിഷൻ അത് തിരിച്ചു പിടിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു.
ജനങ്ങൾ ഇല്ലാതാവുകയും ചില സമയങ്ങളിലെങ്കിലും ഒരു കോൺഗ്രസ്സുകാരനായി പ്രവർത്തിക്കുന്നതിൽ നഷ്ടങ്ങൾ സംഭവിക്കാൻ കൂടി സാധ്യതയുള്ളത് മേഖലയിൽ നഷ്ടത്തിന് ഒരു സാധ്യതയൊരുക്കുവാൻ രാഷ്ട്രീയ
അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ സീറ്റുകളും നഷ്ടപ്പെട്ട സീറ്റുകൾ തിരിച്ചു പിടിക്കുന്നതിനും നിലവിലുള്ളത് നിലനിർത്തുന്നതിനും വേണ്ടിയുള്ള വലിയ പോരാട്ടമാണ് ഞങ്ങൾ നടത്തുന്നത്.
ഇങ്ങനെ കോൺഗ്രസിന്റെ പ്രവർത്തകനാണ് ഞാൻ, ഈ പാർട്ടിക്ക് വേണ്ടിയാണ് പണിയെടുക്കുന്നത്.
അല്ല, വാർഡ് വിഭജനത്തെ എല്ലാ കാലഘട്ടത്തിലും സി പി എം ഭരിക്കുന്ന കാലഘട്ടത്തിൽ സി പി എമ്മിന് അനുകൂലമായിട്ട് ചെയ്യുന്നതിന് വേണ്ടിയുള്ള നിലപാടുകളാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്.
ഈ പോലീസ് പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ട് പതാക ഈ ഈ സദസ്സിൽ പങ്കെടുക്കുന്നതിന് നിങ്ങൾ കാണിച്ച ആ ധൈര്യത്തെ, നിങ്ങളുടെ ആർജവത്തെ ഞാൻ അഭിനന്ദിക്കുന്നു.
കാരണം മാർക്സിസ്റ്റ് പാർട്ടിക്ക് ജയിക്കാൻ കഴിയുന്ന രീതിയിലാണ് പല വാർഡുകളും വെട്ടിമാറ്റിയിട്ടുള്ളത്.
അതോടൊപ്പം തന്നെ ഇത് ഈ ഒരു ആർജവവും ഈ ഒരു ഉത്തരവാദിത്തബോധവും ഈ ഒരു
പ്രത്യേകിച്ച് രാജകുമാരി പഞ്ചായത്തിനെ സംബന്ധിച്ച് വളരെ അശാസ്ത്രീയമായ രീതിയിലാണ്. കാരണം രാജകുമാരി ടൗൺ ഇരിക്കുന്ന പ്രദേശം രാജകുമാരി എന്ന പേരിലൊരു വാർഡാണ്.
നമ്മുടെ പല മുതിർന്ന നേതാക്കന്മാരും കാണിക്കാത്തത് എന്ന് ഈ ഒരു മീറ്റിംഗ് നിങ്ങളോട് പറയേണ്ടി വരുന്നു എന്നൊരു വിഷമവുമുണ്ട്.
ആ വാർഡിനെ ഇപ്പൊ മൂന്ന് വാർഡുകളുടെ ഭാഗമായിട്ടാണ് മാറ്റിയിരിക്കുന്നത്. അപ്പോ അത് തീർച്ചയായും എങ്ങനെയെങ്കിലും സി പി എമ്മിന് അവിടെ ഒരു ആധിപത്യം പുലർത്താൻ കഴിയുമോ, ജയിക്കാൻ കഴിയുമോ എന്ന രീതിയിലാണ്.
നമ്മളിൽ പലരും കോൺഗ്രസ് ഉത്തരവാദിത്തവും നമ്മളിൽ പലർക്കുമുള്ള സ്നേഹവും നമ്മളിൽ സാധാരണക്കാരൻ, സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകരോടുള്ള സ്നേഹവും,
അതവിടെ മാത്രമല്ല, ഒട്ടുമിക്ക പഞ്ചായത്തുകളിലും ഈ ഈ ഈ വാർഡ് വിഭജനം നടത്തിയിരിക്കുന്നത് അത് വളരെ അശാസ്ത്രീയമായിട്ടാണ്.
ആ സ്നേഹം മാറ്റിവെക്കപ്പെടാൻ തുടങ്ങുന്ന കാലമാണ് വരുന്നത്.
ഞങ്ങളതിനെതിരെ പരാതികളും ഒക്കെ കൊടുത്തിരുന്നു.
നമുക്കറിയാം, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ പൊതുവെ ശുഭാപ്തി ജനാധിപത്യവും സ്വാതന്ത്ര്യവും ഒക്കെയുള്ള.
പക്ഷേ അതൊന്നും സി പി എം നേതൃത്വം കൊടുക്കുന്ന ഒരു ഗവൺമെന്റിന്റെ കീഴിലിരിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചിട്ടില്ല.